അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ ഇൻസാൻ എഴുപത്തിയാറാമത്തെ സൂറത്തിന്റെ ഇരുപത്തിമൂന്നാമത്തെ ആയത്തിലാണ് നമ്മൾ ഇന്ന് നിൽക്കുന്നത്. അതിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ഇന്നാ നഹ്നു നസ്സൽനാ അലൈക്കൽ ഖുർആന തൻസീല. തീർച്ചയായിട്ടും നാം നാം ഇറക്കി തന്നിരിക്കുന്നതിന്റെ മുകളിൽ നിന്നിലേക്ക് എന്താ അൽ ഖുർആൻ, ഇത് ഖുർആനെ തൻസീല ഘട്ടം ഘട്ടമായിട്ട് എന്ന് പറഞ്ഞിട്ട് അതാണ് ഈ ആയത്ത്. അപ്പോൾ ഈ ആയത്തിൽ അള്ളാഹ് നമുക്ക് കാണാം, അള്ളാഹു സുബ്ഹാനഹു വതആല ഒരുപാട് സ്ട്രെസ് തുടക്കത്തിൽ പറയുന്നുണ്ട്, ഇന്നാ നഹ്നു. അപ്പോൾ ഇന്ന എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം തീർച്ചയായിട്ടും. പക്ഷെ ഇന്നാ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നാം എന്നാണ് അതിന്റെ അർത്ഥം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ, ഇന്നാ അഅ്തൈനാക്കൽ കൗസർ. അപ്പോൾ അവിടെ എല്ലാം നാം എന്നുള്ള ആ ഒരു ഇത് അതിന്റെ ഇന്നാന്റെ ഉള്ളിൽ കിടക്കുന്നുണ്ട്. അതായത് വെറും ഇന്ന എന്ന് മാത്രം എഴുതിയാൽ തീർച്ചയായിട്ടും, പക്ഷെ അതിലേക്ക് അലിഫും കൂട്ടിയിട്ട് പറയുകയാണെങ്കിൽ ഇന്നാന്ന് പറയുകയാണെങ്കിൽ അതൊരു നഹ്നു നാം എന്നതിന്റെ ഒരു ഷോർട്ട് ഫോം അതിൽ അതിന്റെ അകത്തുണ്ട്. അപ്പോൾ ഇന്ന തീർച്ചയായിട്ടും നാം. പക്ഷെ ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല ആ നാം എന്നുള്ളത് പിന്നെയും പറയുന്നുണ്ട് ഒന്നുകൂടി, തീർച്ചയായിട്ടും നാം, ഇന്ന നഹ്നു, നഹ്നു എന്നല്ലെങ്കിൽ നാം. അള്ളാഹു സുബ്ഹാനഹു വതആല ഏകനാണ്. പക്ഷെ ചില കാര്യങ്ങളിൽ പറയുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല മെജസ്റ്റിക് വി എന്ന് പറഞ്ഞിട്ട് പറയും, നാം ഇന്ന നഹ്നു, തീർച്ചയായിട്ടും നാം, നാം നസ്സൽനാ അലൈക്കൽ ഖുർആൻ, നിന്റെ മുകളിൽ നിനക്ക് ഇറക്കി തന്നിരിക്കുന്നു എന്ത് ഖുർആൻ. എങ്ങനെ? തൻസീല, ഘട്ടം ഘട്ടം ഘട്ടമായിട്ട്. നമുക്കറിയാം ഘട്ടം ഘട്ടമായിട്ടാണ് ഖുർആൻ ഇറങ്ങി വന്നിട്ടുള്ളത് ഇരുപത്തി മൂന്ന് വർഷങ്ങൾ കൊണ്ട്. അപ്പോൾ അതാണ് വിശുദ്ധ ഖുർആന്റെ ആ ഒരു ഇതിനെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ ഇതുവരെ സ്വർഗത്തെക്കുറിച്ചിട്ടായിരുന്നു പറഞ്ഞിരുന്നത്. സ്വർഗത്തിന്റെ ഒരുപാട് കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു. എന്നിട്ട് തൊട്ട് മുമ്പത്തെ ആയത്തിൽ പറഞ്ഞു, ഇതൊക്കെ നിങ്ങൾക്കുള്ള ജസാ ആണ്, നിങ്ങളുടെ പരിശ്രമത്തിനുള്ള ഒരു പാരിതോഷികമായിട്ട് ഇത് തരുന്നതാണ്, റിവാർഡായിട്ട് നിങ്ങളുടെ പരിശ്രമങ്ങളൊക്കെ അക്സെപ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്, മഷ്കൂറായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് ഖുർആനിലേക്കാണ് അള്ളാഹു സുബ്ഹാനഹു വതആല വരുന്നത്, ഇന്ന നഹ്ന. അപ്പോൾ ഇതിൽ തീർച്ചയായിട്ടും നാം നാമാണ് നിന്നിലേക്ക് ഖുർആൻ ഇറക്കുന്നത്, സ്റ്റേജ് സ്റ്റേജായിട്ടാണ് ഇറക്കുന്നതെന്നും കൂടി പറയുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത് എന്തായിരിക്കും കോണ്ടെക്സ്റ്റ് എന്ന് പറഞ്ഞിട്ട്. കോണ്ടെക്സ്റ്റ് എന്ന് പറയുന്നത് ഈ അസ്ബാബുൻ നുസൂൽ എന്നാണ് പറയുന്നത്. ആയത്തുകൾ ഇറങ്ങാൻ ചില ആയത്തുകളൊക്കെ ആ ഒരു കോണ്ടെക്സ്റ്റിലാണ് ഇറങ്ങുന്നത്. അപ്പോൾ ഈ ഖുർആൻ ഇറങ്ങുന്ന സമയത്ത് ഖുർആൻ അള്ളാഹു സുബ്ഹാനഹു വതആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആൻ ഇറക്കുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആൻ ഓതി കൊടുക്കുന്നു എല്ലാവർക്കും. അപ്പോൾ ഈ മക്കയിലെ മുശ്രിക്കുകൾ, കാഫിറുകൾ അവർ ചോദിച്ചു ഓരോ കാര്യങ്ങൾ പറയാൻ വേണമെങ്കിൽ ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉണ്ടാക്കുന്നതാണ്, സ്വയം തോന്നിയിട്ട് എഴുതുന്നതാണ്, അല്ലെങ്കിൽ എന്തൊക്കെയോ പേരുകളൊക്കെ വിളിച്ചിരുന്നല്ലോ. അപ്പോൾ അവർ അവിശ്വസിച്ചിരുന്നു, ഇത് അള്ളാഹുവിന്റെ അടുത്തു നിന്നാണെന്ന് അവർ വിശ്വസിച്ചിരുന്നില്ല. എന്നിട്ട് അവരുടെ ചോദ്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല എടുത്തു പറയുന്നുണ്ട് സൂറത്തുൽ ഫുർഖാനിലെ മുപ്പത്തി രണ്ടാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നത്, വഖാല അല്ലദീന കഫറു, ഈ കാഫിറുകൾ അവിശ്വസിച്ചവർ പറയുന്നത്, ലൗലാ നുസില അലൈയിൽ ഖുർആന ലൗല നുസ്സില അലയിൽ ഖുർആൻ ജുംലത്തൻ വാഹിദ, ഈ ഖുർആൻ എന്തുകൊണ്ട് ഒറ്റക്ക് എറ്റ് വൺസ് ആയിട്ട് ഒന്നിച്ച് എന്തുകൊണ്ട് ഇറങ്ങുന്നില്ല എന്ന്, നിനക്ക് ഇറങ്ങുന്നില്ല എന്ന് പറഞ്ഞിട്ട് അവർ നിന്നോട് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് അള്ളാഹ് പറയുന്നത് കദാലിക ലിനുസബ്ബിത ബിഹി ഫുആദക വറത്തൽനാഹു തർത്തീല, നിന്റെ ഹൃദയം, നിന്റെ ഹാർട്ട് സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടിയിട്ടും പിന്നെ വറത്തൽനാഹു തർത്തീല, തർത്തീലായിട്ടാണ് ഇത് ഇറക്കുന്നതെന്ന് പറഞ്ഞിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്തുൽ ഫുർഖാനിലെ മുപ്പത്തിരണ്ടാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ അവിടേക്ക് പോയതെന്ന് വെച്ചാൽ തൻസീല എന്ന് പറഞ്ഞു, ഘട്ടം ഘട്ടമായിട്ടാണ് ഈ ഖുർആൻ ഇറങ്ങുന്നതും. അപ്പോൾ ഇത് ഇത്ര സ്ട്രെസ്സായിട്ട് തീർച്ചയായിട്ടും നാം നാമാണ് നിനക്ക് ഖുർആൻ ഇറക്കി തരുന്നതെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല എന്തിനാണ് അവിടെ എത്ര സ്ട്രെസ് ചെയ്യുന്നത് എന്നുള്ളതൊക്കെ അതാണ് ഞാൻ പറഞ്ഞത്. തദബ്ബുർ of the Quran, reflect upon it. ഒരു ആയത്ത് ഓതുമ്പോൾ അവിടെ ആ ലാംഗ്വേജ്, അറബിക് ലാംഗ്വേജ്, അത് ഒരുപാട് സ്ട്രെസ്സ് കാണുന്നുണ്ടല്ലോ ഇവിടെ. അപ്പോൾ എന്തായിരിക്കും അത് സ്ട്രെസ്സ്, എന്താണ് ഇതിൻ്റെ കോൺടെക്സ്റ്റ്? അങ്ങനെയാണ് നമ്മൾ ഖുർആൻ്റെ ആയത്തിലേക്ക് ഇറങ്ങേണ്ടതും പഠിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതും. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കത് എളുപ്പമാക്കി തരട്ടെ. ഖുർആൻ്റെ ആ ഒരു ഡീപ്പ് റൂട്ടഡ്, അത് ഖുർആൻ്റെ ആഴത്തിലേക്ക് ഇറങ്ങാനും അതിലൂടെ ആ ഒരു നമ്മൾ തത്മൈനുൽ ഖുലൂബ് എന്ന് അള്ളാഹുവിനെ ദിക്ർ ചെയ്യാനും ആ ദിക്റിലൂടെ നമുക്ക് സമാധാനം കിട്ടാനുള്ള തൗഫീഖ് നമുക്ക് എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വതആല ഉണ്ടാവട്ടെ. കാരണം അള്ളാഹു സുബ്ഹാനഹു വതആല ഇറക്കി തന്നതാണ് ഇത്, അള്ളാഹിൻ്റെ കലാമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്തുൽ ഹിജ്റിലെ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്, ഇന്ന ഇന്ന നസ്സൽന ഉൽ ദിക്റ ഇന്നാ ലഹു ലഹാഫിളൂൻ എന്ന് പറഞ്ഞിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്തുൽ ഹിജ്റിലെ ഒമ്പതാമത്തെ ആയത്തിൽ, യെസ് ഒമ്പതാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്, ഔസു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ഇന്നാ നഹ്നു നസ്സൽന. സെയിം സെയിം പാറ്റേൺ ആണ് അവിടുത്തെ നമ്മൾ സൂറത്തുൽ ഇൻസാനിൽ കണ്ടത്. തീർച്ചയായിട്ടും നാം നാം നസ്സൽന ദിക്റ, ഈ ദിക്റിനെ അല്ലെങ്കിൽ ഈ ഖുർആൻ, ഇവിടെ ദിക്ർ എന്ന് റെഫർ ചെയ്യപ്പെടുന്നത് വിശുദ്ധ ഖുർആനിലേക്കാണ്. ഇത് ഇറക്കി തന്നിരിക്കുന്നു, എന്നിട്ട് ഇറക്കിയിരിക്കുന്നു, എന്നിട്ട് ഇന്നാ ലഹു ലഹാഫിളൂൻ. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. തീർച്ചയായിട്ടും നമ്മൾ പറയുന്നത് തീർച്ചയായിട്ടും നാം ലഹു അതിനെ, ഈ ഖുർആനെ, ഈ ദിക്റിനെ ലഹാഫിളൂൻ, അതിനെ ഞാൻ ഗാർഡ് ചെയ്യുന്നു. അഫിദ എന്ന് പറഞ്ഞാൽ ഈ ഗാർഡ്, പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അത് ഇതാണ് ഖുർആൻ്റെ ഗ്യാരണ്ടി. വിശുദ്ധ ഖുർആനെ ഒരാൾക്കും ഒരാൾക്കും ഇതിനെ ഓൾട്ടർ ചെയ്യാനോ ഇതാക്കാനോ കറപ്റ്റ് ചെയ്യാനോ പറ്റില്ല. ഇതിൻ്റെ ഗ്യാരണ്ടി അള്ളാഹു സുബ്ഹാനഹു വതആലാണ് ഏറ്റെടുത്തിരിക്കുന്നത്. ഈ ഖുർആനെ അള്ളാഹു സുബ്ഹാനഹു വതആല പ്രൊട്ടക്റ്റ് ചെയ്യുക തന്നെ ചെയ്യും. അപ്പം നമുക്ക് ആക്സസ് ഉള്ള ഈ വിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നത് കലാമുള്ള ആണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇറങ്ങിയ അതേ രീതിയിലുള്ള അതേ ഇതിലുള്ള ഖുർആനാണ്. ഒരു ഇതും ഉണ്ടാവില്ല, ഒരു ഇതും ആർക്കും ചെയ്യാനും പറ്റില്ല, ഒരു ഫിത്നയും ഖുർആൻ്റെ മുകളിൽ നടക്കൂല. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട് വ ഇന്നാ ലഹു ലഹാഫിളൂൻ, ഇത് ഞാൻ പ്രൊട്ടക്റ്റ് ചെയ്തിരിക്കും. ലഹാഫിളൂൻ. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ പരിശുദ്ധമായ ഖുർആൻ്റെ ആഴത്തിലേക്ക് ഇറങ്ങാനും അത് മനസ്സിലാക്കാനും അതിലൂടെ അള്ളാഹുവിൻ്റെ പ്രീതി കിട്ടാനും നാളെ അള്ളാഹുവിൻ്റെ ജന്നാത്തിൽ എത്തിപ്പെടാനുള്ള തൗഫീഖ് നമുക്ക് എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിച്ച് നൽകട്ടെ. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.